വീണ്ടും നമ്മൾ ആരെങ്കിലും ഉണ്ടോ സെർച്ച് ചെയ്യാൻ നേരത്താണ് നാട്ടുകാർ വിളിച്ചു പറയുന്നത് ഓടിക്കോ അടുത്തത് വരുന്നുണ്ടെന്ന് കേൾക്കുന്നത് നമുക്ക് എന്താ മനസ്സിലായി ഞങ്ങൾ എന്തായാലും ശരി ഓടിക്കോ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് തോന്നി എന്തോ വലിയ സംഭവം നടക്കാൻ പോവുകയാണ് സാർ വിളിക്കുന്നത് ചൂരൽമലയിൽ നിന്നാണ് ഇവിടെ ഉരുൾപൊട്ടിയിരിക്കുന്നു ഞങ്ങളെല്ലാവരും മരിക്കാൻ പോവുകയാണ് അതിനുശേഷം ഒരു നിലവിളി ഇതായിരുന്നു കൽപ്പറ്റ അഗ്നിരക്ഷാ സേന ഓഫീസിലേക്ക് എത്തിയ ആദ്യത്തെ വിളി അതോടുകൂടി അക്തിരക്ഷാ സേനാംഗങ്ങൾ ഉണർന്നു അവർ അപ്പോൾ തന്നെ അങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴിയിൽ ഉണ്ടായ ദുർഘടങ്ങൾ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച പിറ്റേന്ന് രാവിലെ നടന്ന സംഭവങ്ങൾ എല്ലാ രക്ഷാപ്രവർത്തകരും എത്തുന്നതിനു മുമ്പ് അവർ രക്ഷിച്ച ജീവിതങ്ങൾ ആ അനുഭവങ്ങൾ അവർ തന്നെ പറയട്ടെ അതായിരിക്കും ഏറ്റവും ഉചിതം ആ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ കണ്ണു നിറയും തൊണ്ടയിടറും ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം എൻ്റെ പേര് അനിൽ ഞാൻ പറയാണ് കൂടുതലുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ ഇത്തിരി സർക്കാർ ഈ സംഭവം നടക്കുന്നത് ഇരുപത്തൊമ്പതാം തീയതി അതിരാവിലെയാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത് ഒന്നേ മുക്കാൽ മണി നമുക്ക് കിട്ടുന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു സാറേ മുണ്ടക്കൈൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എത്രയും വേഗം വരണം ഞങ്ങൾ ഉടനെ മരിക്കും അത് പെട്ടന്ന് വരാൻ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പേരെന്താണ് എൻ്റെ പേര് മണി കണ്ടെങ്കിൽ സാറേ ഓടി വരണം വീണ്ടും പറയുന്നത് എങ്ങനെയാണ് പിന്നെ ഫോൺ നമ്പർ എഴുതി എഴുതിയില്ല കാരണം നമുക്ക് ആയിട്ടുള്ള കാരണം ഫോൺ നമ്പർ കിട്ടി ഉടനെ തന്നെ രണ്ട് നമ്മൾ എ ആർ ടിയിലും വിവിട്ട് പതിനഞ്ചോളം ജീവനക്കാർ ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് കുതിക്കുകയായിരുന്നു പോയിരുന്ന വഴിക്ക് പോളിടെക്നിക്കിൻ്റെ അടുത്തൊരു മരം വീണ് നടക്കുന്നു ഏകദേശം അരമണിക്കൂറോടെ എടുത്തു ആ മരം മുറിച്ചു മാറ്റാൻ ആ മരം മുറിച്ച് മാറ്റിക്കൊണ്ടാണ് നമുക്ക് മറ്റ് സേനകൾക്കും എല്ലാവർക്കും ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞത് നമ്മളിവിടെ എത്തുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ കൂരാക്കൂരിട്ട് അവിടുത്തെ എന്താ പറയുന്നത് വഴി നിറച്ചും ചെളിയാണ് മുട്ടവോളം ചെളിയാണ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ അപ്പം അവിടെ കൂടി നാട്ടുകാർ പറഞ്ഞു സാറേ അങ്ങോട്ട് പോകരുത് പാലൊരിച്ച് പോയിട്ടുണ്ട് അപ്പം അപ്പോൾ നമ്മൾ പറഞ്ഞു പാലവലിച്ച് നോക്കട്ടെ നമ്മൾ തന്നെ അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് അസ്കർ അവിടെ കത്തിച്ചുവെച്ചു അസ്ക കത്തിച്ച ശേഷം നമ്മൾ സവാശം നമ്മുടെ കയ്യിലുള്ള ടോർച്ചുമായിട്ട് ആ രണ്ട് റവന്യൂ ജീവനക്കാരും ആ സമയത്ത് രണ്ട് പോലീസുകാരും എത്തിയിരുന്നു അവരെയും കൂട്ടി നമ്മുടെ സേർച്ചയ്ക്ക് ഇറങ്ങിയാണ് സേർച്ചയ്ക്കിറങ്ങി ആ സ്കൂളിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ അവിടെ തിണ്ടെങ്കിൽ കിടക്കുന്നത് ആ സ്ത്രീയെ നമ്മളെ രക്ഷിച്ച് കൊണ്ടുപോകും വീണ്ടും നമ്മൾ ആരെങ്കിലും ഉണ്ടോന്ന് സെർച്ച് ചെയ്യാൻ നേരത്താണ് നാട്ടുകാർ വിളിച്ചു പറയുന്നത് ഓടിക്കുകയോ അടുത്തത് വരുന്നുണ്ടെന്ന് കേൾക്കുന്നത് നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ലാക്കി ഞങ്ങൾ എന്തായാലും ചെല്ലി ആ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് തോന്നി എന്തോ വലിയ സംഭവം നടക്കാൻ പോവുകയാണ് ഉടനെ ഞങ്ങൾ ഓടുകയാണ് കൂടുതൽ ഭയങ്കര ഭീകരമായ ഒരു ശബ്ദവും കേൾക്കാം ഞങ്ങൾ ഓടി ചെന്ന് ഒരു ഗേറ്റ് കടന്ന് ആ ഗേറ്റ് എന്താ ഭാഗ്യത്തിൽ പൂട്ടിയിട്ടില്ലായിരുന്നു കറക്റ്റ് വഴിയിലേക്ക് കയറി ഞങ്ങൾ തേയിലത്തോട്ടത്തിലേക്ക് ഓടി കയറിയായിരുന്നു തൊട്ട് പറയാതെ വലിയ മലവെള്ള പാച്ചിൽ അത് രണ്ടാമത്തെ ഉരുൾപൊട്ടായിരുന്നു ആദ്യത്തെ ഉരുൾപൊട്ടിനേക്കാളും ഭീകരമായിരുന്നു രണ്ടാമത്തെ ഉരുൾപൊട്ടൽ എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ കയറിയ കുന്നും ആ സമയത്ത് കടന്ന് കിടുകട പറക്കുകയായിരുന്നു തൊണ്ടയിലെ വെള്ളമെല്ലാം വറ്റിപ്പോയി നാവ് ഒരു അവസ്ഥയായിരുന്നു വെള്ളം കുടിക്കാനില്ല അവസാനം പെരുമഴയിൽ നാവ് നീട്ടിയാണ് തൊണ്ട നനച്ചത് അപ്പം പിന്നീട് ഞങ്ങൾ നേരം എടുത്തപ്പോൾ ഇറങ്ങി വരുന്ന കാഴ്ച ഞങ്ങൾ നിന്ന സ്ഥലത്ത് മുഴുവനും വലിയ പാറക്കല്ലുകളും മരവുമായിരുന്നു അപ്പം ആയുസിൻ്റെ ഫലം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിന്ന് ജീവനോടെ ഇരിക്കുന്നത് അങ്ങനെ ഞങ്ങളങ്ങനെ കുന്നിൻ്റെ മോളിൽ കയറി ഏകദേശം ഒരു മണിക്കൂറോളം പേടിച്ച് അവിടെ ഇരുന്നു പിന്നീട് മനസ്സിലായി ഏകദേശം ഒഴുക്കിൻ്റെ ഒരു ഫ്ലോ കുറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു ടോർച്ചുമായിട്ട് അന്ന് കുന്നിൻ മുകളിൽ കയറി നിന്ന് ആൾക്കാരൊക്കെ രക്ഷിച്ചു അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ആദ്യത്തെ പൊട്ടലിൻ്റെ സമയം കഴിഞ്ഞ ഉടനെ വരുന്ന സമയത്ത് ടോർച്ചടിച്ച് പലരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു അപ്പോൾ പിന്നീട് ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് ശേഷം അവരെ ആരെയും കാണുന്നില്ല അപ്പോൾ അവിടെ മനസ്സിലായത് ആ ഉരുൾപൊട്ടലിലാണ് അന്ന് ടോർച്ച് ടോർച്ചടിച്ച് ആൾക്കാരെ കുറുകിപ്പോയ സംഭവം എന്തായാലും ചിലത് മനസ്സിന് വളരെയധികം ആഘാതം ഉണ്ടാക്കിയിരുന്നു ഒരു പേടിയിൽ ഞട്ടിൽ നിന്ന് മാറുന്നതിന് വേണ്ടി മണിക്കൂറുകളും ഞങ്ങളുടെ പൾസൊക്കെ വല്ലാണ്ട് കൂടി അത് ഒത്തിരി സമയത്തിന് ശേഷമാണ് ഒരു നോർമലായാൻ കഴിഞ്ഞത് എങ്കിലും അതിൻ്റെ ഇടയ്ക്കും അവിടെ ഞങ്ങൾ ആ ടോർച്ച് കൊണ്ട് ഒത്തിരി ആൾക്കാരെ രക്ഷിക്കുന്നതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തത് കുറേ കുറേ ആൾക്കാരോട് ജടം കിട്ടി കുറേ ആൾക്കാർ ജീവനോട് രക്ഷിക്കാൻ കഴിയും ഏകദേശം നേരം എടുത്തതിന് ശേഷമാണ് മറ്റ് സേനകളൊക്കെ അവിടെ എത്തുന്നത് അവർ നമ്മളോടൊപ്പം നല്ല രീതിയിൽ സഹകരിച്ചു ഒത്തിരി നല്ല രീതിയിൽ പ്രവർത്തനം കൊണ്ട് ഏകദേശം അന്ന് വൈകുന്നേരത്തോടു കൂടി അറുനൂറോളം ആളുകളെ നമുക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ കഴിയും അതിന് നമ്മൾ ആദ്യമായി ചെയ്തത് രാവിലെ തന്നെ ഒരു താൽക്കാലിക പാലമുണ്ടാക്കുകയുള്ളൂ അതിനുവേണ്ടി നമ്മൾ അവിടെ ചുറ്റുമുണ്ടായിരുന്ന കവുങ്ങൾ വെട്ടി അപ്പൊഴയ്ക്ക് കുറകെ കിട്ടും നമ്മുടെ ഒരു രണ്ട് ലാഡറുകൾ കൂട്ടിക്കെട്ടി നല്ല ബലവത്തായ ഒരു പാലമുണ്ടാക്കി ആ പാലത്തെക്കൂടിയാണ് എല്ലാ റെസ്ക്യൂ പ്രവർത്തനങ്ങളും രണ്ട് ദിവസമായി നടന്നത് പിന്നീട് ആ ആ ലാഡറ് കുറേ ഭാഗം പൊട്ടിപ്പോയി എങ്കിലും നമ്മൾ പറയുക ആ ലാഡർ എത്ര നശിച്ചു പോയാലും ശരി നമുക്ക് ഇത്രയും ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ പറയുകയും ചെയ്തു പിന്നീട് പിറ്റേ ദിവസവും ഒന്നും ബോഡിയും മറ്റാൾക്കാരെയും മറ്റ് എല്ലാം കൊണ്ടുപോയത് നമ്മൾ താൽക്കാലികമായി കെട്ടി ഉണ്ടാക്കിയ ഹൊസോട്ടിൽ റോപ്പിലൂടെയാണ് അതിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു സേനയുടെയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും എല്ലാ വിഭാഗങ്ങളുടെയും ഒത്തിരി നീളുന്ന പ്രവർത്തനം കാരണം നമ്മുടെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുതാരുമായിരിക്കും